ഹലോ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്നൊരു പ്രധാനപ്പെട്ട കാര്യം പറയാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ വീഡിയോ ചെയ്യുന്നത്. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം പുറത്ത് പോയപ്പോൾ എടുത്തു വെച്ച വീഡിയോ ആണ് കേട്ടോ. എല്ലാവരും കൂടെ കൂടിയിട്ട് സാധനം വാങ്ങിക്കാൻ വേണ്ടി പുറത്ത് പോയപ്പോൾ സൂപ്പർ മാർക്കറ്റിൻ്റെ ഫ്രണ്ടിൽ വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞു മക്കളുള്ള വീട്ടിൽ ഒത്തിരി യൂസ്ഫുള്ളായിട്ടുള്ള ഒരു സാധനം ഇന്നൊന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. കാരണം നമ്മുടെ മുത്തുമണി കഴിഞ്ഞ ദിവസം വലിയൊരു കുറുമ്പ് ഒപ്പിച്ചു. കഴിഞ്ഞ ദിവസം മാത്രമല്ല, മിക്കവാറും എല്ലാ ദിവസങ്ങളിലും നന്നായിട്ട് കുസൃതി കാണിക്കുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, അവൾ കയ്യിൽ കിട്ടിയ ഒരു മുത്തെടുത്തിട്ട് മൂക്കിൽ വെച്ച കാര്യമൊക്കെ പറഞ്ഞിരുന്ന വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നല്ലോ. അതിനുശേഷം വീണ്ടും മതിയായ ഒരു കുസൃതി ഒപ്പിച്ചു കേട്ടോ. അപ്പോൾ ഒരു മിനിറ്റ് പോലും നമുക്ക് അവളെ ഇങ്ങനെ നോക്കാതിരിക്കാൻ പറ്റത്തില്ല, അതുപോലത്തെ കുസൃതിയാണ്. അപ്പോൾ കുഞ്ഞു മക്കളൊക്കെ ഉള്ള വീട്ടിൽ ഉള്ള ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു സാധനം ഞാനൊന്ന് പരിചയപ്പെടുത്താം. മിക്കവാറും കുട്ടികളുള്ള വീടുകളിലുള്ളവർക്ക് അറിയായിരിക്കും. ഇനി ആർക്കെങ്കിലും അറിയത്തില്ലെങ്കിൽ ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സാധനമാണ് കേട്ടോ ഇത്. ഇത് സംഭവം നിങ്ങൾക്ക് മനസ്സിലായോ എന്താണെന്നുള്ളത്? ഇതാണ്. വളരെ ചെറിയൊരു സംഭവമാണെങ്കിൽ പോലും നമ്മളുടെ ലൈഫിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കുഞ്ഞു മക്കളുള്ള വീട്ടിൽ വേണ്ട ഒരു സംഭവമാണ് ഇത്. ഇതിപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഈ ഒരു സംഭവമാണ് കേട്ടോ, ഈ ഒരു കുഞ്ഞ് ഐറ്റമാണ്. കാരണം ഇതിൻ്റെ ഉപയോഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മക്കൾ എന്താണ് എപ്പോഴാണ് ചെയ്യുന്നത് എന്നൊന്നും കുരുത്തക്കേട് ഒപ്പിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. എപ്പോഴും നമുക്കിങ്ങനെ കണ്ണ് തിരിയാതെ നോക്കിയിരിക്കാൻ പറ്റത്തില്ലല്ലോ. ഇത് നമ്മുടെ സ്വിച്ച് ബോർഡിൽ ഇങ്ങനെ കണക്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ അവരുടെ കുസൃതികളൊരു പരിധി വരെ മാറ്റാൻ സാധിക്കും. കാരണം കഴിഞ്ഞ ദിവസം നമ്മുടെ ഈ കുഞ്ഞു കുറുമ്പി ഈ അവളുടെ കൈ എത്തുന്ന സ്ഥലത്ത് ഒരു പ്ലഗ് ബോർഡ് ഉണ്ടായിരുന്നു, അതിൽ കൊണ്ടുപോയി കൈ കുത്തിക്കയറ്റി. അപ്പോൾ വലിയ അപകടമൊന്നുമില്ലാതെ രക്ഷപ്പെട്ടു. അങ്ങോട്ട് കയ്യിലിരുന്ന സാധനം എന്തോ ഒന്ന് തട്ടുകയാണ് ചെയ്തുള്ളൂ. എന്നാലും വലിയ കാർച്ചയും ബഹളമൊക്കെ ആയി വലിയ പ്രശ്നമില്ലാതെ രക്ഷപ്പെട്ടു. എങ്കിൽ ഉടനെ തന്നെ നമ്മൾ ഈ ഒരു സംഭവം വാങ്ങിച്ച് ഇവിടെ ഫിറ്റ് ചെയ്യുകയാണ് ചെയ്തത്. ഇല്ലെങ്കിൽ അത് പിന്നീട് നമുക്ക് വലിയൊരു ബുദ്ധിമുട്ടായിട്ട് മാറിയേനെ. അതിനു മുമ്പ് നമ്മളത് കണ്ടു മനസ്സിലാക്കി നമ്മൾ ആ സംഭവം അവിടെ യൂസ് ചെയ്യുകയാണ് ചെയ്തത്. ഇനിയിപ്പം ആർക്കെങ്കിലും പെട്ടെന്ന് ഓർമ്മ കിട്ടാത്തതോ അല്ലെങ്കിൽ കുഞ്ഞുമക്കൾ കുസൃതികളൊക്കെ ഉള്ള വീടുകളിലാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിച്ച് യൂസ് ചെയ്യണം. അവർക്ക് കൈ എത്തുന്നതോ അല്ലെങ്കിൽ അവർ ടേബിളിൻ്റെ മുകളിലൊക്കെ കയറിയിട്ട് എന്തെങ്കിലുമൊക്കെ കൈ കിട്ടുന്ന പേന എന്തെങ്കിലും സാധനങ്ങൾ വെച്ചിട്ട് കുത്തി നോക്കാനൊക്കെ വഴിയുള്ള സൈസ് കുട്ടികളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. ഇത് ഓൺലൈനിൽ ഫ്ലിപ്കാർട്ടിലും ആമസോണിലൊക്കെ കിട്ടും. അല്ല നമ്മുടെ അടുത്തുള്ള ഷോപ്പുകളിലൊക്കെ കിട്ടുന്ന ഒരു ഐറ്റമാണ്. വളരെ ചെറിയ പ്രൈസ് മാത്രമേ ഉള്ളൂ. ഓൺലൈനിൽ ആർക്കെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. ഫ്ലിപ്കാർട്ടിൽ നിന്ന് അത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇത് ഞാൻ അടുത്തുള്ള ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. പെട്ടെന്ന് വാങ്ങിക്കേണ്ടി വന്നു. കാരണം കുസൃതി ഒപ്പിച്ചിട്ട് പിന്നെ ഓൺലൈൻ നമ്മൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി നോക്കി നിൽക്കാനുള്ള മനക്കരുത്ത് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ തൊട്ടടുത്തുള്ള ഷോപ്പിൽ നിന്ന് തന്നെ പെട്ടെന്ന് വാങ്ങിച്ചൊട്ടിച്ച് വെക്കുകയാണ് ചെയ്തത്. നല്ല ബലമുള്ളതുകൊണ്ട് അവർ പെട്ടെന്നൊന്നും പിടിച്ച് വലിച്ചാൽ പോകില്ല. ഈ ഒരു നമ്മൾ ഓൺലൈനിലൊക്കെ വാങ്ങിക്കുവാണെങ്കിൽ അതിൻ്റെയൊക്കെ റിവ്യൂസൊക്കെ നോക്കിയിട്ട് നിങ്ങൾ സെലക്ട് ചെയ്യണം കേട്ടോ. എന്താണെങ്കിലും തീർച്ചയായിട്ടും കുട്ടികളുള്ള വീട്ടിൽ വളരെ യൂസ്ഫുള്ളുള്ള ഐറ്റമാണ്. നിങ്ങളാരെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. മറ്റൊരു വീഡിയോ കാണാം. Bye bye.